ഓം നമഃശിവായ. ഈ വീഡിയോയിൽ വൃശ്ചികക്കൂറ് നക്ഷത്രമായ വിശാഖം നക്ഷത്രം നാലാം പാദത്തിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹത്തിന് ചേരുന്ന നക്ഷത്രങ്ങൾ പറയാം. ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, മകരക്കൂറ് നക്ഷത്രമായ അവിട്ടം 1, 2 പാദങ്ങൾ എന്നീ 14 നക്ഷത്രങ്ങൾ വിവാഹ ചേർച്ചയുള്ള നക്ഷത്രങ്ങളും അശ്വതി, ഭരണി, കാർത്തിക, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, കുംഭക്കൂറ് നക്ഷത്രമായ അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ 14 നക്ഷത്രങ്ങൾ വിവാഹ ചേർച്ച ഇല്ലാത്ത നക്ഷത്രങ്ങളും ആണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് അശ്വതി, ഭരണി, രോഹിണി, ഇടവക്കൂറിൽപ്പെട്ട മകയിരം 1, 2 പാദങ്ങൾ, മകം, പൂരം, ഉത്രം ഒന്നാം പാദം, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ 20 നക്ഷത്രങ്ങൾ വിവാഹ ചേർച്ചയുള്ള നക്ഷത്രങ്ങളും കാർത്തിക, മിഥുനക്കൂറ് നക്ഷത്രമായ മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, കന്നിക്കൂറ് നക്ഷത്രമായ ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര എന്നീ 9 നക്ഷത്രങ്ങൾ വിവാഹ ചേർച്ചയില്ലാത്ത നക്ഷത്രങ്ങളും ആണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ.